ഹലോ ഗൈസ്, എൻ്റെ ഉടുപ്പ് കാണാതെ പോയ ഗൈസ്, മിക്കവാറും ഞാൻ തുണിയില്ലാതെ പോകേണ്ടി വരും. എടാ തപ്പി നോക്കണം, അവിടെ കാണാം. അപ്പോൾ എല്ലാവർക്കും Aromal Life Vlogs ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആറ്റിൽ ചാടാൻ വന്നേക്കാണ്. ഇതിലാകെ നീന്തലറിയാവുന്ന ഒരേ ഒരാൾക്കേ ഉള്ളൂ. കൈപൊക്ക അതാരടാ മൂന്ന് പേര്. അപ്പോൾ എന്താവുന്നെന്ന് അറിയത്തില്ല. നമ്മൾ കുറച്ച് എന്നെ നീന്തൽ പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവന്മാർ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നേക്കുന്നത്. ബാക്കി നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ചേട്ടന്മാരെല്ലാം മൂന്ന് പേരും നിൽക്കുന്നുണ്ട്. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഇതിൻ്റെ ആഴം നോക്കിയിട്ടേ ഞാൻ ഇറങ്ങത്തുള്ളൂ. ഏയ് ഷിയാസ് ചാരടാ. ഇതിലുണ്ടല്ലോ ഇവന്മാരുടെയൊക്കെ വിചാരം ഇവന്മാർക്ക് നല്ല നീന്തൽ അറിയാമെന്നാ. ഏറ്റവും ബാക്കി പോകുന്നവന്, അതായത് എൻ്റെ അനിയൻ, അവൻ നന്നായിട്ട് നീന്തും കേട്ടോ. അവൻ ഇവിടെ തന്നെ നീന്തൽ പഠിച്ചത്. ഞാൻ അമ്മാരുടെ കൂടെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ. ഫോൺ വെള്ളത്തിൽ പോവടാ. ഓ ജിമ്മൻ സിക്സ് പാക്ക്. കണ്ടാ തോന്നും ഇവൻ നീന്തുവാണെന്ന്, പക്ഷെ നീന്തുവല്ല, അവൻ്റെ കാല് ഫുള്ള് നിലത്താട്ടോ.
ആരെ അറിയതാ?
ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ടത് മുങ്ങി.
മുങ്ങി നിൽക്കുകയാണ്.
എടാ എനിക്ക് ഒഴുക്കുള്ളതായിട്ട് തോന്നുന്നത് അടിയിൽ. ഓ അച്ചു അച്ചു, ഓ ഓ എൻ്റെ ദൈവമേ, എനിക്കിനി ചത്താ മതി. ആ ഷിയാസ് നീന്തിക്കോ, നീന്തടാ. എടാ വെള്ളം തെറിപ്പിക്കാ ഷിയാസേ.
നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു വെള്ളം തെറിപ്പിക്കാൻ നിന്നത്.
സൈലന്റ് ഒക്കെ നീന്തുക അടിച്ചിട്ട്
നീ നീന്തി കാണിക്കടാ എങ്ങോട്ടെങ്കിലും.
എങ്ങോട്ട്?
വീഡിയോ എടുക്കുകയാണ്.
ഓ അവൻ പുലിയാണ് കേട്ടോ. എടാ നീ ഇവിടെ തന്നെയാണോടാ നീന്തൽ പഠിച്ചത്? നിന്നെ ആരാ നീന്താൻ പഠിപ്പിച്ചത്?
ഞാൻ എനിക്ക് ബോസിന്റെ ഭാര്യ പഠിക്കണോ?
എടാ നീമാര് വെള്ളത്തിൽ മൂത്രം ഒഴിച്ചിട്ടുണ്ടോ?
ഹരി നിങ്ങളിപ്പോ ഒഴിച്ചോണ്ടിരിക്കുകയല്ലേ?
നീമാര് അതുകൊണ്ടാ ചോദിച്ചത്.
രണ്ട് മണ്ടന്മാരെടുത്ത് അടിയനെ പൊക്കാൻ പോവാണ്. മുങ്ങി.
അപ്പോൾ എനിക്ക് നീന്താനൊന്നും അറിയാത്തതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ വെള്ളത്തിലൊക്കെ കളിച്ച് ഞാനിവിടെ സൈഡിൽ മാറി നിൽക്കുവാണോ ഇരിക്കുവാണോ രണ്ടും അല്ലാത്ത അവസ്ഥയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. പിന്നെ എന്താ പറയുക, അച്ചു നന്നായിട്ട് നീന്തും കേട്ടോ. എവിടെ പോയവൻ അച്ചു? എന്തേടാ? ദേ ആ അവൻ നന്നായിട്ട് നീന്തും, അവൻ തനി നീന്തൽ പഠിച്ചത്. പിന്നെ ഷിയാസ് എന്നോട് പറഞ്ഞു എല്ലാവരോടും പറയണം ഷിയാസ് നന്നായിട്ട് നീന്തുമെന്ന് എല്ലാവരോടും.
അവനെ കാണിച്ചു, അവനെ കാണിച്ചു.
ഷിയാസ് കൈപൊക്കിക്കോ.
കൈ നോക്കടാ. യെസ്, കരീം ലാൽ.
ദാ ഷിയാസ്. പിന്നെ വിഷ്ണു പാവം പിടിച്ചു, എന്നെ പോലെ തന്നെ നീന്താനത്ത്. ഞങ്ങൾ നീന്തൽ പഠിച്ചു വരുന്ന കൊച്ചു കുട്ടികളായതുകൊണ്ട് ഞങ്ങൾക്ക് നാണക്കേടൊന്നുമില്ല കേട്ടോ നീന്തൽ അറിയില്ല എന്ന് പറയുന്നതിൽ. നല്ല രസമുണ്ട്, നല്ല വെള്ളമാണ്, ഭയങ്കര തണുപ്പാണ്. ഹലോ ഗൈസ്, എൻ്റെ ഉടുപ്പ് കാണാതെ പോയ ഗൈസ്, മിക്കവാറും ഞാൻ തുണിയില്ലാതെ പോകേണ്ടി വരും. എടാ തപ്പി നോക്കണം, അവിടെ കാണാം. ആരാന്ന് വെച്ചാ എൻ്റെ ഷർട്ട് കൊണ്ടുപോവാ, ഇല്ലാതെ നാല് പേര് ഇവിടുന്ന് പോകത്തില്ല. നാളെ ആയാലും ഞാൻ ഈ വെള്ളത്തിൽ കിടക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു.
ഇതിലാണ് ഈ പിടി കിട്ടിയത്. ഞാൻ പെട്ടെന്ന് ഉള്ളായിരുന്നു നോക്കിയപ്പോ
എനിക്ക് ഉടുക്കാൻ തുണിയില്ല. എൻ്റെ ഷർട്ട് ഈ തെണ്ടികൾ ഈ വെള്ളത്തിൽ കൊണ്ട് കളഞ്ഞു കേട്ടോ. എന്നിട്ട് അവന്മാരിവിടെ കിടന്ന് അണിഞ്ഞൊരുങ്ങുക. അപ്പോൾ എനിക്കിനി വീട്ടിലോട്ട് എങ്ങനെ പോകുന്ന ഒരു ഐഡിയ ഇല്ല. നമ്മളപ്പോൾ ആച്ചേന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കയറി. എന്തായാലും ഭാഗ്യത്തിന് കുഞ്ഞാഞ്ചിയുടെ വണ്ടിക്കകത്തൊരു ജാക്കറ്റ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് അതിട്ടുകൊണ്ട് വരാൻ പറ്റി. പിന്നെന്താ, ഒരു ചായക്കട കയറിയിട്ട് അവന്മാർ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ചായയും കേക്കും പരിപ്പുവടയും ഒക്കെ ഉണ്ട്.
ഞാൻ നാട്ടിലെ കുടിക്കുമായിരുന്നു, പിന്നെ കുടിക്കൂല. ചായ പിടിച്ച് കടിച്ചറിയില്ല.
എനിക്കൊരു ഗ്ലാസ് പാലും വെള്ളവും കേക്കും.
ജീവിതത്തിൽ ഒരിക്കലും ചായ കുടിച്ചിട്ടില്ല.